Hi hello welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയവും കാണും പരാജയവും കാണുമല്ലേ ഒരു ജീവിതമായാലേ. അതുപോലെ തന്നെ നമ്മുടെ കുക്കിങ്ങിലും ചില ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയാൽ ചിലപ്പോൾ അത് വിജയിക്കും, ചിലപ്പോൾ അത് ചെറുതായിട്ടൊന്ന് പാളിപ്പോവും. അങ്ങനെ ഒരു പാളിച്ച പറ്റിയ വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എന്നും അങ്ങ് സക്സസ് ആയ വീഡിയോ മാത്രം ഇട്ടാൽ പോരാലോ, നമ്മൾ ചെയ്യുന്നതിൽ പാളിച്ചകൾ പറ്റുന്നതും കൂടെ ഒക്കെ ഇടണ്ടേ. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു എന്താ പറയുന്നത് butterscotch bread pudding കേക്കാണ്. കേക്കെന്നോ പുഡിങ്ങെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ല. എവിടെയാണ് പാളിച്ച പറ്റിയെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു പുഡിങ് തയ്യാറാക്കാനായിട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാര ആദ്യമേ നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഒരു പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് അതൊന്ന് കാരമൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് മൂത്ത് പോകരുത്, കരിഞ്ഞ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കാരമൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് കാരമൽ ചെയ്തെടുത്തതിന് ശേഷം ഒരു അൻപത് ഗ്രാം ബട്ടർ ചേർക്കുക. ഞാനിപ്പോൾ അൺസോ സോൾട്ടഡ് ബട്ടറാണ് ചേർത്തത്. ബട്ടർ ഇടുമ്പോൾ നല്ല പൊട്ടിത്തെറിയും ബഹളവും ഒക്കെ കാണും. അതൊന്നും കാര്യമാക്കേണ്ട, കയ്യിലൊന്നും പൊട്ടിത്തെറിക്കാതെ നോക്കിയാൽ മതി. പിന്നെ എനിക്ക് ആദ്യത്തെ പാളിച്ച പറ്റിയത് ഇവിടെയാണ്. ഒരു കാൽ കപ്പ് പാലാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഞാൻ പക്ഷേ ചേർത്തത് കാൽ കപ്പിലും കുറച്ചുകൂടി കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സോസ് കുറച്ചുകൂടി ഒന്ന് എന്താ പറയുന്നത് തിക്കായിട്ട് കിട്ടണം. എൻ്റെ ഞാൻ ചെയ്തപ്പം കുറച്ച് ലൂസായിപ്പോയി. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് പാളിപ്പോയത്. അപ്പം എന്തേ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കറക്റ്റ് കാൽ കപ്പ്, അതിൽ കുറച്ചുകൂടെ കുറഞ്ഞു നിന്നാലും കുഴപ്പമൊന്നുമില്ല. അത്രയും പാലെടുത്തിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു സോസ് തയ്യാറാക്കാം. അതിനുശേഷം ഒരു ആറ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ചൂടായ ദോശക്കല്ലിലേക്ക് ആ ഒരു ബ്രെഡ് ഓരോന്നിങ്ങനെ വെച്ചിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഒന്ന് എന്താ പറയുന്നത് ജസ്റ്റ് ഒന്ന് ചൂ ഒന്ന് ചുമന്ന് വരികയും ചെയ്യണം. എന്നാൽ ഒരുപാ ഒരുപാടങ്ങ് മൂത്ത് പോവുകയും ചെയ്യരുത്. അങ്ങനെയുള്ളൊരു രീതിയിൽ എടുക്കാം. അങ്ങനെ ഇതേ ആറ് ബ്രെഡും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി ഒരു ചോപ്പറിലേക്ക് ഇതുപോലെ ഒന്ന് പിച്ചിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് പൊടിയായി പോകരുത്. ഇതാ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. ചെറുതാ ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണം കേട്ടോ. ഇനി നമുക്ക് ആ നമ്മൾ മാറ്റി വെച്ചിരുന്ന സോസില്ലേ, അത് നന്നായിട്ട് തണുക്കണേ. തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ദേ ഈ എൻ്റെ സോസ് കുറച്ച് ലൂസായി പോയതുകൊണ്ട് ഞാൻ ഒരുപാട് ഈ ഒരു ബീറ്റ് ചെയ്യാനായിട്ട് കുറേ എൻ്റെ സമയം പോയി കേട്ടോ. നന്നായിട്ട് ബീറ്റായിട്ട് വന്നില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള സോസ് എടുക്കുക. അത് നന്നായിട്ട് സ്റ്റിഫായിട്ട് തന്നെ വരും കേട്ടോ. ഞാൻ കണ്ട വീഡിയോയിൽ നല്ല സ്റ്റിഫായിട്ടുള്ള ഒരു സോസാണ് കിട്ടിയത്. പക്ഷേ എനിക്കതങ്ങോട്ട് നന്നായിട്ട് വന്നില്ല. എവിടെയാണ് ഇതിൻ്റെ സംഭവം പാളിപ്പോയത്. ഓക്കെ, അതെന്തായാലും ആ ഒരു സോസിലേക്ക് ആദ്യം ഒരു മുട്ട ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വീണ്ടും ഒരു മുട്ടയും കൂടി ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ആകെ ആകെ ഞാൻ രണ്ട് മുട്ട ചേർത്തിട്ടുണ്ട്. രണ്ട് മുട്ട ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ സ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു എന്താ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് എന്താ പറയുന്നത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ദേ രണ്ടാമത്തെ പണി കിട്ടിയത് എനിക്ക് ഇവിടെയാണ്. എൻ്റെ കേക്ക് ട്രേ എന്നെ ചതിച്ചു. കാരണം ബട്ടർ പേപ്പർ ഇല്ലാതെ ഈ കേക്ക് ട്രേയിൽ കേക്ക് എടുക്കാൻ വലിയ പാടാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അടിയിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു ട്രേ ആണിത്. അങ്ങനെ ഞാൻ ഉപയോഗിക്കാറില്ലായിരുന്നു ബട്ടർ പേപ്പർ ഇല്ലാതെ. ഇന്നിപ്പോൾ എന്തോ ഒരു എന്താ പറയുക സമയദോഷം എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഞാൻ അതിൽ വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ആ കേക്ക് ബാറ്റർ മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കപ്പലണ്ടി മിഠായി ചെറുതായിട്ടൊന്ന് പൊടിച്ചത് പൊടിച്ചെടുത്തതും കൂടെ ചേർത്ത് ഒന്ന് ബേക്ക് ചെയ്തെടുത്തു കേട്ടോ. ബേക്ക് ചെയ്തത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തു. ബേക്ക് ചെയ്ത് എടുത്തതിന് ശേഷം എൻ്റെ കേക്ക് ട്രേയിൽ നിന്ന് ഇളകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ടൊക്കെയാണ് എടുത്ത് മാറ്റി വെച്ചത് കേട്ടോ. പക്ഷേ ടേസ്റ്റ് നല്ല അടിപൊളിയായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.